ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ജിദ്ദയിലെ Happy Land എന്ന് പറഞ്ഞ പാർക്കിലേക്ക് ഞങ്ങൾ പോയൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യാൻ പോണത്. ഇന്ന് ഓഫീസ് എല്ലാവർക്കും ലീവായതിനാൽ ആദുവിനെയും കൂട്ടി ഞങ്ങൾ പാർക്കിലേക്ക് കളിക്കാൻ പോവാണ്. ആദു മാത്രമല്ല, മാജിക്കും അൻസിനും ഒക്കെ ഈ പാർക്കിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ചെറുപ്പകാലം തന്നെ എപ്പോഴും വെക്കേഷന് പോകുമ്പോൾ ഈ പാർക്കിലൊക്കെ കളിക്കാൻ പോകാറുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ആദുവിന് പൊട്ടാറ്റോ ഫ്രൈ വേണമെന്ന് പറഞ്ഞിട്ട് പൊട്ടാറ്റോ കേളായിട്ട് ഫ്രൈ ചെയ്തത് വാങ്ങിച്ചിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ.
ഒന്നുകൂടെ എടുത്തോ.
നമ്മൾ നാട്ടിൽ കഴിക്കുന്ന പോലെ ഇവിടെ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ഉണ്ട്. ആദു ഓരോ റൈഡ്സിൽ കയറാൻ തുടങ്ങി. മാജിയും ആദുവാണ് ഈ ഒരു ഊഞ്ഞാലിൽ കയറണത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഊഞ്ഞാലാണ്, ചെറിയ കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റിയതാണ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണെന്നറിയില്ല, നല്ല തിരക്ക് കുറവുണ്ട്. ഫ്രൈഡേസിൽ നമ്മൾ വരുമ്പോൾ നല്ല തിരക്കായിരിക്കും.
ടാറ്റ പറയാ അത്.
അടുത്ത റൈഡ്സിൽ ആദു കയറിയിട്ടുണ്ട്. ഇതിങ്ങനെ ഉയരത്തിൽ പൊന്തി തിരിയുന്ന ഒരു തരം റൈഡാണ്. മാജിൻ്റെ അനസിൻ്റെ കുട്ടിക്കാലത്തൊക്കെ വെക്കേഷന് ഞങ്ങളിവിടെ ജിദ്ദയിലേക്ക് വരുമ്പോൾ ഇതുപോലുള്ള പാർക്കിലൊക്കെ വരാറുണ്ട്. കുറേ കളിക്കും അവർ റൈഡ്സിലൊക്കെ. അവർക്ക് രണ്ടാൾക്കും ഒരു പേടിയില്ല. വലിയ തരം റൈഡ്സിലൊക്കെ അവർ പലതരത്തിലുള്ളതിലും കളിക്കാറുണ്ട്. അടുത്ത റൈഡ് ഈ പോലീസ് വണ്ടി കൂടെയാണ്. അത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പാർക്കിലൊക്കെ പോയി കളിക്കണേ. ജിദ്ദയിൽ വന്നിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഒഴിവ് ദിവസം ആയതുകൊണ്ട് അങ്ങനെ വന്നതാണ്. അടുത്ത റൈഡ് ഊഞ്ഞാലാണ്.
ഇങ്ങോട്ട് നോക്കാ അതാ.
ഈ ഊഞ്ഞാല് കുറച്ച് വട്ടത്തിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതൊക്കെ വളരെ ചെറിയ കുട്ടികൾക്കുള്ള റൈഡ്സാണ്. ആദുവിന് കുറച്ചും കൂടി വലിയതിലൊക്കെ കയറാൻ പറ്റും. വലിയ ആൾക്കാർക്കുള്ള റൈഡ്സൊക്കെ ഒരു ഭാഗത്തും ചെറിയ കുട്ടികൾക്കുള്ളത് ഒരു ഭാഗത്തുമായിട്ടാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. റൈഡ്സിൽ കയറി കളിക്കുന്നവർക്ക് 60 റിയാലും വെറുതെ നടക്കുന്നവർക്ക് 30 റിയാലുമാണ് ഇവിടെ ഫീസ്. റൈഡ്സിൽ കളിക്കുന്നവർക്ക് കയ്യിലൊരു ബാൻഡ് കെട്ടിക്കൊടുക്കും. മാജിയും ആദും അനസുമാണ് ബാൻഡ് വാങ്ങിച്ചിട്ടുള്ളത്. ഞാനും ദസ്തുവും ഒന്നിലും കയറിയിട്ടില്ല. ഞങ്ങൾക്ക് പേടിയാണ്, അതുകൊണ്ട് ഞങ്ങളൊന്നിലും കയറിയിട്ടില്ല. ഞാൻ കുറേ മുമ്പ് തന്നെ ഇങ്ങനത്തെ റൈഡ്സിലൊന്നും കയറാറില്ല. കയറിയാൽ എനിക്ക് തലകറക്കം ഉണ്ടാവും, ഛർദ്ദിക്കാൻ വരും ചെയ്യും. അപ്പോൾ പിന്നെ യാത്രേൻ്റെ മൂടൊക്കെ പോവും. അപ്പോൾ ഞാൻ ഇങ്ങനത്തെയൊക്കെ കാണാറേ ഉള്ളൂ. എന്തെങ്കിലും കഴിച്ചുകൊണ്ട് കാണുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം. ഞാൻ പോപ്കോണും ഐസ്ക്രീമും ഒക്കെ കഴിച്ചുകൊണ്ട് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കുകയായിരുന്നു. മാജി അനസും ആ പൈസ കൊടുത്തത് ഫുള്ള് മുതലാക്കാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ്. അവരെല്ലാ റൈഡ്സിലും കയറാനുള്ള പ്ലാനിലാണ് ആദ്യം തന്നെ വാങ്ങിച്ചുള്ളത്.
തെസ്തൂനും ഇങ്ങനത്തെ റൈഡിങ്ങിലൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് അവനും അതിന്റെ ബാൻഡ് വാങ്ങിയിട്ടില്ല. ഞങ്ങൾ രണ്ടാളും ഇവരുടെ കളികളൊക്കെ കണ്ട് ആസ്വദിച്ച് പുറത്തു. അടുത്തതായി ഈ ഒരു റൈഡിലാണ് കയറിയിട്ടുള്ളത്. ഇത് താഴേക്ക് ഒലിഞ്ഞിറങ്ങണതാണ്. ആദ്യമാണ് ആ വരുന്നത്. ഇതിനൊരു മാറ്റ് അവർ കൊടുക്കുന്നുണ്ട്. ആ മാറ്റിൽ ഉയരത്ത് കയറിപ്പോയി ഇരുന്നിട്ടാണ് ഒലിഞ്ഞിറങ്ങണത്. മാജു അനസൊക്കെ ഇതിൽ ഒലിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇത് അവർക്ക് നല്ല എൻജോയ്മെൻ്റ് ആയിട്ടുണ്ട്. ആദ്യം ഇതിൽ ഈ മാറ്റും വാങ്ങി കുറേ പ്രാവശ്യം കയറി ഇറങ്ങി ഉതിർന്ന് കളിക്കുന്നുണ്ട്. അവനക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അവൻ പറഞ്ഞ അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള ഇതാണ്. അവന് ഒരു പ്രാവശ്യമല്ല, കുറേ പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെയും വേറെ കളികളൊക്കെ കഴിഞ്ഞ് ഇതിൽ തന്നെ വരാമെന്ന് പറഞ്ഞ് തിരിച്ചു വന്ന് കയറി ഇറങ്ങിയായിരുന്നു അവനിതിൽ. മാജി ഇതിൽ കുറേ നേരം ഒലിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവളെക്കാണ്ടിയും വേഗത്തിൽ ആദുവാണ് കുറേ സമയം ഒലിഞ്ഞിട്ടുള്ളത്. അതിന് എത്ര കളിച്ചിട്ടും ഇതിൽ മതിയാവുന്നുണ്ടായിരുന്നില്ല. ഇത് മാജിയാണ് ആ വരുന്നത്. വേറെയും സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇതിൽ കുറേ കളിക്കുന്നുണ്ട്.
ഇതിലേ ആ കഴിഞ്ഞു.
കഴിഞ്ഞു, മതി. അങ്ങോട്ട് കമിഴ്ന്നു.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി റേസിംഗ് കാറിലാണ് ആദു പിന്നെ കളിച്ചിട്ടുള്ളത്. അതവന് ശരിക്കും അറിയുന്നില്ല. കുറച്ച് സമയം കളിച്ചപ്പോൾ പിന്നെ അങ്ങനെ ശരിയായിട്ട് വന്നു. ആദ്യം കുറേ സ്റ്റിയറിങ് പിടിച്ച് വട്ടം കറങ്ങിയായിരുന്നു. പിന്നെയാണ് കുറച്ച് ശരിയായിട്ടുള്ളത്.
കുറച്ച് കുറച്ച്. ആ ആ പോട്ടെ പോട്ടെ. ആ ആ നീ വെറുതെ തിരിക്കണ്ട. ആ കുറച്ച് കുറച്ച് തിരിക്ക്. ആ ചെടി. ആ ആ അങ്ങനെ അങ്ങനെ നീ തിരിക്കേ. കുറച്ച് തിരിച്ചാ നീ. ചെടിയൊക്കെ റൈറ്റ് റൈറ്റ് റൈറ്റ്. ആ ലെഫ്റ്റ്. കുറച്ച് തിരിച്ചേ. പോയില്ല. ലെഫ്റ്റ്. ആ ബസ് ചവിട്ട് ചവിട്ട്.
അത് അത് അത്
തിരിക്കല്ലേ?
തിരിക്കണ്ട, തിരിക്കണ്ട കുട്ടാ. അങ്ങനെ നേരെ വിട്ടാ മതി. തിരിച്ചാ തിരിയും. ആ, റെഡി റെഡി.
ആ ശരിയായി ശരിയായി.
ഏ.
ആദുവിന് ഞങ്ങൾ നാല് പേരും പുറത്ത് നിന്ന് ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയായിരുന്നു.
തിരിക്കണ്ട, അങ്ങനെ പോയി മുട്ടിക്കോട്ടെ.
അതിനനുസരിച്ചാണ് അവന് ഓട്ടുന്നത്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വലിയ ആൾക്കാർക്കുള്ള റൈഡ്സിലേക്കാണ് പോയിട്ടുള്ളത്.
തിരിക്കണ്ട.
മാജി അൻസും അതിലൊക്കെ കളിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇത് ഉയരത്തിലാടുന്ന ഒരു ഊഞ്ഞാലാണ്. ഇതിലവർ കയറാൻ പോയപ്പോൾ അതിൽ കുറേ സ്ത്രീകളുണ്ടായിരുന്നു. അതിലാരോ വൊമിറ്റ് ചെയ്തുകൊണ്ട് അത് ക്ലീനിങ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇനി പറ്റുള്ളൂ, 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അതിൽ നിന്ന് തിരിച്ചു പോന്നിട്ടാണുള്ളത്. ഈ ഊഞ്ഞാലിൽ നിന്നും ഭയങ്കര അലർച്ച കേൾക്കുന്നുണ്ട്. ആരൊക്കെയോ നന്നായിട്ട് കരയുന്നുണ്ട് അതിൽ കയറിയിട്ട്. അത്ര ഉയരത്തിലാണ് ഇത് ആടുന്നത്. ഇതൊരു ക്ലോക്കിൻ്റെ സൂചി പോലെ കറങ്ങുന്ന ഒരു റൈഡാണ്. ഇതിലേക്കാണ് അവർ പോയിട്ടുള്ളത്. ഇത് ഫുള്ള് റൗണ്ടായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. എനിക്കിതൊക്കെ കാണുമ്പം തന്നെ തല കറങ്ങുന്നുണ്ട്. അവർക്കങ്ങനെ പേടിയൊന്നുമില്ല. അവർ രണ്ടാളും അതിൽ പോയി കയറി ഇരുന്നിട്ടുണ്ട്. ആദൂനും ഈ കളികളിലൊന്നും വലിയ താല്പര്യമില്ല. ഇതൊക്കെ കാണുമ്പോൾ അവന് നല്ല പേടിയാണ്. ഇത് കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഉയരത്തിൽ പോയി തിരിച്ച് കറങ്ങി താഴേക്ക് തന്നെ വരുന്നുണ്ട് ഇത്.
അതാ വീണൊക്കെ മുകളിലെത്തി.
ഒരു തെങ്ങിന്റെ ഉയരട്ടാ.
ഇവിടെ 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 മാറ്റി പേടിച്ചു.
ആ അടച്ചോനെ അല്ലാ.
മാറ്റി പേടിച്ചു.
കറങ്ങി കറങ്ങി അത് സ്ലോ ആയിട്ട് ഇങ്ങനെ ആദ്യത്തെ പൊസിഷനിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇപ്പം അതിൻ്റെ കളിയെല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത റൈഡ്സിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് മാജി അൻസ്.
ഇത് റൗണ്ടിൽ കറങ്ങുന്നത് കൊണ്ട് അവർക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. കാരണം ഇത് തല കറങ്ങുകയാണെന്നാണ് പറയുന്നത്. മറ്റുള്ളതൊക്കെ അവർ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലതിലൊക്കെ കയറുമ്പോൾ തലവേദനയൊക്കെ എടുക്കുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നു.
അത്
അടുത്ത കാർ റേസിങ്ങിലാണ് കയറിയിട്ടുള്ളത്. ഇതും അവർക്ക് ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു റൈഡാണ്. ഇത് തമ്മിൽ കൂട്ടിയിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ കുറേ ആളുണ്ട് ഒപ്പം കളിക്കാൻ. നല്ലോണം എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ട് അവർ.
يشتري هم الجواز لأن العطور تخف، بس اكتشفت هذا مكان العطور. تمام. لو كل العطر 75 ريال.
കാർ റേസിങ് കഴിഞ്ഞതിൻ്റെ ശേഷം അവർ നേരത്തെ റൗണ്ടിൽ കറങ്ങുന്ന ആ ഊഞ്ഞാലിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ അപ്പോൾ കയറാൻ പറ്റിയില്ല. ഇപ്പം അത് ക്ലീനിങ് കഴിഞ്ഞ് അതിൽ കയറിയിട്ടുണ്ട്. നല്ല സ്പീഡിൽ ഉയരത്തിലാടുന്നുണ്ട് നല്ലോണം.
അതും ഇങ്ങോട്ട് വാ.
അതിന്നും വേറെ പലരുടെയും കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. ഈ ഊഞ്ഞാൽ ആടി ആടി പതുക്കെ സ്ലോ ആയിട്ട് നിന്നു. ഇനി അടുത്തത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറങ്ങുന്ന ഒരു റൈഡിലാണ് കയറിയിട്ടുള്ളത്. ഇതിൽ ആൺകുട്ടികൾ ഒറ്റയ്ക്കും പെൺകുട്ടികൾ വേറെ ആയിട്ടാണ് കയറാൻ പറ്റുക. അനസ് മാത്രം ആൺകുട്ടിയായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവനാണ് അതിൽ കയറിയിട്ടുള്ളത്. അവൻ ഒറ്റക്കാണ് അതിൽ. അത് കിടന്ന് തുള്ളുകയാണ് ചെയ്യുന്നത്. അതിൽ നല്ല മുറുക്കി പിടിച്ചിരിക്കണം, ഇല്ലെങ്കിൽ താഴേക്ക് തെറിച്ച് വീണ് പോകും. അവൻ നല്ല ഉറപ്പിലിരിക്കുന്നുണ്ട്. എത്രയായിട്ടും അവൻ വീണിട്ടില്ല. അവനത് നന്നായിട്ട് ഫിനിഷ് ചെയ്തു. പിന്നെ അടുത്തതായിട്ട് കുറേ സ്ത്രീകളാണ് കയറിയിട്ടുള്ളത്. മാജി ഒപ്പം കയറിയിട്ടുണ്ട്. വേറെ രണ്ട് പെൺകുട്ടികളും കൂടി ഉണ്ട്. അവർ കയറിയപ്പോഴായിരുന്നു രസം. അവർക്കൊന്നും പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. അവർ കുറേ പ്രാവശ്യം അതിൽ നിന്ന് താഴെ വീണുണ്ടായിരുന്നു.
മാജി, ആ മാജി വീണു. പടച്ചോനെ, മാജി വീണു.
ഈ റൈഡിൽ താഴെ വീഴാതെ പിടിച്ചിരിക്കണമെങ്കിൽ നല്ല സ്ട്രോങ് ആയിരിക്കണം. കാരണം ഇതിൽ പെട്ടെന്ന് വീണു പോകുന്നുണ്ട്. അതിൽ കയറിയിട്ടുള്ള സ്ത്രീകളൊക്കെ താഴെ വീണുണ്ട്. മാജിയും താഴെ വീണ് 2-3 പ്രാവശ്യം താഴെ വീണിട്ടുണ്ട്. ആണുങ്ങൾക്ക് ഇതിൽ നല്ല ഉറച്ച് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. സ്ത്രീകളായതുകൊണ്ടായിരിക്കും പെട്ടെന്ന് താഴെ വീണത്. അതുകൊണ്ടാണ് അവർ ജെൻസിന് വേറെയും ലേഡീസിന് വേറെയായിട്ട് ഈ കളി കളിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരുമിച്ച് അവർ ഈ ഇതിൽ കളിക്കാൻ സമ്മതിക്കുന്നില്ല. അടുത്ത റൈഡ് നമ്മളെ നാട്ടിലൊക്കെ എക്സിബിഷൻ ഹാളിലൊക്കെ കാണുന്ന തോണിയുടെ പോലെയുള്ള ഒരു ഊഞ്ഞാലാണ്. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ നല്ലൊരു ഉറപ്പിലാണ് ഇത് കണ്ടാൽ തോന്നുക. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല ഉയരത്തിൽ ഊഞ്ഞാലാടുന്നുണ്ട്. ഇതിലൊന്നും വലിയ ത്രില്ലില്ല എന്നാണ് മാജി അൻസും പറയുന്നത്. അവർക്ക് ആ ക്ലോക്ക് പോലെയുള്ള പെൻഡുലം പോലെ തിരിഞ്ഞിട്ടുള്ള ആ റൈഡാണ് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. ഫുൾ ക്ലോക്ക് വൈസ് ആയിട്ട് തിരിഞ്ഞതിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റൈഡാണ്. ഇത് മുകളിലേക്ക് പോയിട്ട് ഇത് എങ്ങനെയൊക്കെയാ തിരിയണമെന്ന് തന്നെ മനസ്സിലാവുന്നില്ല. അങ്ങനെ പല തരത്തിലിത് ആകെ തിരിച്ചും മറിച്ചൊക്കെ കറങ്ങുന്നുണ്ട്. ഇതിലും അവർ കയറിയിട്ടുണ്ട്. അവർക്ക് ഇതൊന്നും ഒരു പേടിയായിട്ട് തോന്നുന്നില്ല. ഇതിലും പലരുടെയും കരച്ചിൽ നല്ലോണം കേൾക്കുന്നുമുണ്ട്.
ദൂരേന്ന് ഇത് ഉയരത്തുനിന്ന് ഇങ്ങനെ കറങ്ങണ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൽ നിന്നുള്ള അലർച്ച കേട്ടിട്ട് നല്ല പേടിയാണുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാണ്ട് അവർ താഴെ ഇറങ്ങിയിട്ടുണ്ട്. അടുത്തതൊരു മാജിക് ഡാൻസ് എന്ന് പറഞ്ഞ റൈഡിലാണ് മാജി അൻസും കയറിയിട്ടുള്ളത്. അതിങ്ങനെ വട്ടത്തിൽ കിടന്ന് കറങ്ങുകയാണ്. ഈ റൈഡൊന്നും അവർക്ക് അത്ര ഒരു എൻജോയ്മെൻ്റ് ആയിട്ടില്ല. മറ്റുള്ള വലിയ രീതിയിൽ കറങ്ങുന്ന ഊഞ്ഞാലുകളൊക്കെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. ഇതോടുകൂടി വലിയ ആൾക്കാർക്കുള്ള റൈഡ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആദു വീണ്ടും അവൻ്റെ റൈഡ്സിലൊക്കെ ഒരു വട്ടം കൂടി കയറിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങിയിട്ടുള്ളത്. ഇനി ഭക്ഷണം കഴിക്കാനായിട്ടാണ് പോയിട്ടുള്ളത്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു കേക്കാണ് ഇത്. കേക്കിൻ്റെ ഷോപ്പിലേക്കാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ബി ലബൻ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ട്രെസ്ലെച്ചസ് കേക്കും മാംഗോ ട്രെസ്ലെച്ചസ് കേക്ക്, അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള cake, fried ice cream cake, പലതരത്തിലുള്ള ഐസ്ക്രീമുകളും ഒക്കെ ഇവിടെ ഉണ്ട്.
മാംഗോ ട്രെസ്ലെച്ചസ് കേക്കും കാരമൽ പുഡിംഗ് കേക്കും ഒരു ഫ്രൈഡ് ഐസ്ക്രീം കേക്കുമാണ് ഞങ്ങൾ അവിടുന്ന് വാങ്ങിയിട്ടുള്ളത്. അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഈ മാംഗോ ട്രെസ്ലെച്ചസ് കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൽ മാംഗോ ഇങ്ങനെ മേലെ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മിൽക്കും ഉണ്ട് അടിയിൽ. പിന്നെ കാരമൽ പുഡിംഗ് കേക്കും അതിനും നല്ല വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയത് ഫ്രൈഡ് ഐസ്ക്രീം കേക്കാണ്. പുറമേ നല്ല ക്രിസ്പിനെസ്സും ഉള്ളിൽ ഐസ്ക്രീമും. ഈ ഐസ്ക്രീം ഡിപ്പ് ചെയ്ത് കഴിക്കാൻ രണ്ട് സോസും ഉണ്ട്. പിസ്തൻ്റെയും ലോട്ടസ് ബിസ്ക്കറ്റിൻ്റെയും സോസും കൂടിയുണ്ട്. പിന്നീട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുള്ളത് ബർഗർ കിങ്ങിലേക്കാണ്. നല്ല ഫ്രഷായിട്ടുള്ള ബർഗേഴ്സാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾ രണ്ടാളും റാപ്സാണ് വാങ്ങിയിട്ടുള്ളത്. അതിൽ ധാരാളം വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മയണൈസും ഇതേപോലെ സോസിൻ്റെ, ടൊമാറ്റോ സോസിൻ്റെ പോലെയാണ് കിട്ടിയിട്ടുള്ളത്. ദസ്തും അനസും ആദമും ബർഗറാണ് വാങ്ങിയിട്ടുള്ളത്. ബർഗർ നല്ല വയറ് ഫില്ലാവുന്ന രീതിയിൽ വലിയ ബർഗേഴ്സാണ് ഇതിലുള്ളത്. നല്ല ഫ്രഷ് മയണൈസാണിത്. ഇത് ഇതിലൊഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ വ്ളോഗിൽ ഇത്രയുമാണ് കാണിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you for watching.